ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള പോലീസിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ കേരള പോലീസിലേക്ക് വേണ്ടി കേരള പി എസ് സി വഴി പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ, അതുപോലെ വിമൺ പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ, ഇപ്പോൾ വനിതകൾക്കും അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു ജോബ് ഓപ്പർച്യൂണിറ്റിയാണ് വന്നിരിക്കുന്നത്. ഏകദേശം മാസം മുപ്പത്തൊന്നായിരം മുതൽ അറുപത്തിയാറ് എണ്ണൂറ് വരെ ശമ്പള സ്കെയിലുള്ള ഈ ഒരു ജോബിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടിയുള്ള മിനിമം ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് പ്ലസ് ടു ആണ്. പ്ലസ് ഡ്രൈവർ ആയതുകൊണ്ട് തന്നെ ഡ്രൈവിംഗ് പരിചയം കൂടി വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നല്ല ശമ്പളത്തിൽ കേരള സർക്കാരിന് കീഴിൽ കേരള പോലീസിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് ഈ അവസരം നന്നായിട്ട് ഉപയോഗപ്പെടുത്താൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് നിങ്ങളുടെ കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. മൊബൈൽ വഴി നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റും. മൊബൈൽ വഴി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, ഇതിന് നോട്ടിഫിക്കേഷൻ എവിടെ നിന്ന് ലഭിക്കും, എങ്ങനെയാണ് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുക എന്നൊക്കെ ഞാൻ ഈ പറയുന്ന സ്റ്റെപ്പുകൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ, ഈ വീഡിയോ മുഴുവൻ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. അപ്പോൾ അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനും പറ്റും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുക, എങ്ങനെയാണ് ഇതിൻ്റെ ഫിസിക്കൽ ഉണ്ടോ, മറ്റെല്ലാ കാര്യങ്ങളും നമുക്ക് നോക്കാം. ഇപ്പോൾ കേരള പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് കേരള പി എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടി ഗൂഗിളിൽ നിങ്ങൾ കേരള പി എസ് സി അടിക്കുക. ഇപ്പോൾ പി എസ് സി തുളസി നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ, രണ്ട് വെബ്സൈറ്റ് കാണാം. അപ്പോൾ തുളസി എന്ന് പറഞ്ഞ വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. നോട്ടിഫിക്കേഷൻ ലഭിക്കണമെന്നുണ്ടെങ്കിൽ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ എന്നുള്ള ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയൊരു ഇൻ്റർഫേസ് ആയിരിക്കും ലഭിക്കുക. അതിൽ നിങ്ങൾ ഈ മൂന്ന് ലൈനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ റിക്രൂട്ട്മെൻറ്റ് എന്ന് പറഞ്ഞ ഭാഗത്ത് നോട്ടിഫിക്കേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഇതിൻ്റെ മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഗസറ്റിൽ വന്നിരിക്കുന്ന കാറ്റഗറി നമ്പർ നാനൂറ്റി ഇരുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ നാനൂറ്റി അൻപത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാറ്റഗറി നമ്പറിൽ വന്നിരിക്കുന്ന വിജ്ഞാപനങ്ങളുടെ ലിസ്റ്റ് കിട്ടും. അതിലേക്ക് അപേക്ഷിക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസത്തിൽ ആണ് ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ നോട്ടിഫിക്കേഷനും അതിൽ അവൈലബിൾ ആണ്. അതിൽ കാറ്റഗറി നമ്പർ നാനൂറ്റി ഇരുപത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന കാറ്റഗറി നമ്പറാണ് Police Constable Driver or Woman Police Constable എന്ന് പറയുന്ന വിജ്ഞാപനം. അതിൽ നിങ്ങൾക്ക് കാറ്റഗറി നമ്പർ നാനൂറ്റി ഇരുപത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മലയാളത്തിലും ലഭിക്കും, അതുപോലെ തന്നെ ഇംഗ്ലീഷിലും അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ വകുപ്പ് കേരള പോലീസാണ്. തസ്തികയുടെ പേര് പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ, അതുപോലെ വനിതാ പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ എന്ന് പറയുന്ന പോസ്റ്റാണ്. മുപ്പത്തൊന്ന് ഒരുന്നൂറ് മുതൽ അറുപത്തിയാറ് എണ്ണൂറ് വരെയായിരിക്കും ശമ്പളം നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഒഴിവുകളുടെ എണ്ണം ഇപ്പോൾ ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ്. എത്ര വേക്കൻസികൾ എന്നതിൽ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടില്ല. പ്രായപരിധി ഇരുപത് വയസ്സ് മുതൽ ഇരുപത്തെട്ട് വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി നാലിനും ഇടയിൽ ജനിച്ചവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക എന്നും കൂടി ഓർത്തിരിക്കുക. അതുപോലെ തന്നെ ഇതിലേക്ക് എസ് സി, എസ് ടി, മറ്റുള്ള പിന്നാക്ക വിഭാഗക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് അതിൻ്റെതായുള്ള ഏജ് ഇളവുകളും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും.
ഇതിലേക്ക് വിദ്യാഭ്യാസ യോഗ്യത പറഞ്ഞിരിക്കുന്നത് ഹയർ സെക്കൻഡറി പ്ലസ് ടു അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലൻ്റ് ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഗിയറോട് കൂടിയുള്ള മോട്ടോർ സൈക്കിൾ, ലൈറ്റ് മോട്ടോർ വാഹനങ്ങൾ, ഹെവി പാസഞ്ചർ വാഹനങ്ങൾ, ഹെവി ഗുഡ്സ് വാഹനങ്ങൾ തുടങ്ങിയ ഓടിക്കുന്നതിലും നിലവിൽ സാധുവായ ഡ്രൈവിംഗ് ലൈസൻസും ഡ്രൈവേഴ്സ് ബാഡ്ജും നേടിയിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പിന്നെ അതുപോലെ തന്നെ ശാരീരിക യോഗ്യതകൾ പറഞ്ഞിരിക്കുന്നത് എല്ലാ ഉദ്യോഗാർത്ഥികളും ഉയരം പുരുഷൻ വനിതാ ഉദ്യോഗാർത്ഥികൾക്ക് നൂറ്റി അറുപത്തെട്ട് സെൻറ്റിമീറ്റർ പുരുഷന്മാർക്കും നൂറ്റി അൻപത്തേഴ് സെൻറ്റിമീറ്റർ വനിതകൾക്കും കുറയാതെ ഉണ്ടായിരിക്കണം. ഉയരം നിങ്ങളുടെ ഹൈറ്റ് അത്രത്തോളം ഉണ്ടായിരിക്കണം. പിന്നെ നെഞ്ചളവ് കുറഞ്ഞത് എൺപത്തൊന്ന് സെൻറ്റിമീറ്റർ, അതുപോലെ ഫൈവ് സെൻറ്റിമീറ്റർ വികാസവുമാണ്. സ്ത്രീകൾക്കിത് ബാധകമല്ല. അതുപോലെ തന്നെ ഇതിലേക്ക് നിങ്ങൾ ഫിസിക്കൽ മറ്റ് കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. നൂ പുരുഷ ഉദ്യോഗാർത്ഥികൾ നൂറ് മീറ്റർ ഓട്ടം പതിനഞ്ച് സെക്കൻഡ്, ഹൈ ജമ്പ് നൂറ്റി ഇരുപത് സെൻറ്റിമീറ്റർ, ലോങ് ജമ്പ് മുന്നൂറ്റി അൻപത് സെൻറ്റിമീറ്റർ, പുട്ടിംഗ് the shot അറുന്നൂറ് centimetre, throwing the cricket ball അയ്യായിരം സെൻറ്റിമീറ്റർ, റോപ്പ് ക്ലൈമ്പിംഗ് വരുന്നത് മുന്നൂറ്റി അറുപത്തഞ്ച് പോയിൻറ്റ് എട്ടാണ്, പുള്ളപ്സ് അഥവാ ചിന്നിങ് വരുന്നത് എട്ട് തവണ, ആയിരത്തഞ്ഞൂറ് മീറ്റർ ഓട്ടം ആറ് മിനിറ്റ് മുപ്പത് സെക്കൻഡാണ്. വനിതാ ഉദ്യോഗാർത്ഥികൾക്ക് വരുന്നത് നൂറ് മീറ്റർ ഓട്ടം പതിനെട്ട് സെക്കൻഡ്, ഹൈ ജമ്പ് തൊണ്ണൂറ് സെൻറ്റിമീറ്റർ, ലോങ് ജമ്പ് ഇരുന്നൂറ്റി അൻപത് സെൻറ്റിമീറ്റർ, പുട്ടിംഗ് the shot നാനൂറ്റി അൻപത് centimetre, throwing the cricket ball പതിനാല് സെൻറ്റിമീറ്റർ, ഷട്ടിൽ റേസ് ഉണ്ടാവും ഇരുപത്തിയാറ് സെക്കൻഡ്, അതുപോലെ സ്കിപ്പിംഗ് എൺപത് തവണ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ. ഇപ്പോൾ നോട്ടിഫിക്കേഷൻ പൂർണ്ണമായും വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം അപ്ലൈ ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് ബാക്കിലോട്ട് അടിച്ചു കഴിഞ്ഞ് ഗൂഗിളിൽ നിങ്ങൾക്ക് നേരത്തെ കണ്ട പി എസ് സി തുളസി എന്ന് കണ്ടല്ലോ, ആ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ വൺ ടൈം പ്രൊഫൈൽ, അതിൽ പി എസ് സി തുളസി എന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഇൻ്റർഫേസ് ആയിരിക്കും വരിക. അത് നിങ്ങൾക്ക് ക്യാൻസൽ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രൊഫൈലിൻ്റെ പേജിലേക്ക് വരുന്നതാണ്. ഓക്കെ, അപ്പോൾ അതിൽ നിങ്ങൾക്ക് യൂസർ I D അടിക്കുക, അതുപോലെ തന്നെ നിങ്ങളുടെ പാസ്വേഡ് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്യാപ്ചയും കൂടി അടിച്ചു കഴിഞ്ഞാൽ ലോഗിൻ എന്നുള്ളത് കാണാം. അത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇതിലേക്ക് നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞ ടാബ് പോയി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അവിടെ കാണും, അത് അപ്ലൈ ചെയ്യാം. ഇനി പുതുതായിട്ട് വരുന്ന ആളാണെങ്കിൽ ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് പുതുതായിട്ട് ഇതിൽ ന്യൂ രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ ഒക്കെ കൊടുക്കാൻ പറ്റുന്നതാണ്. നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, അതുപോലെ എല്ലാ കാര്യങ്ങളും. അപ്പോൾ നിങ്ങളുടെ സർട്ടിഫിക്കറ്റിലുള്ള അതേ കാര്യങ്ങൾ കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ വെരിഫിക്കേഷൻ സമയത്തൊക്കെ പ്രശ്നം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു അവസരം നിങ്ങൾ മാക്സിമം ഉപയോഗപ്പെടുത്തുക. പോലീസ് ജോലി ആഗ്രഹിക്കുന്ന ആളുകളിലേക്കൊക്കെ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ ഈ ഒരു ജോബിനെ കുറിച്ച് നിങ്ങൾ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. തീർച്ചയായും ഒരുപാട് പേര് കാത്തിരുന്നൊരു ജോബ് തന്നെയാണ്. അവർക്കൊക്കെ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. ഡെയിലി അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ നിങ്ങൾക്ക് ഉടനെ നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കാൻ എൻ്റെ ഈ പ്രൊഫൈൽ ഫോളോ ചെയ്യുക. Thank you for watching.